ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കുറച്ച് കളർ പേപ്പറൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് വളരെ എളുപ്പത്തിൽ കുറച്ച് പൂക്കളുണ്ടാക്കിയെടുക്കാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാവേ. ആദ്യമേ ഞാൻ ഗ്രീൻ കളറിലെ പേപ്പർ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ട് ഒന്ന് റോളാക്കി എടുക്കുന്നുണ്ട്. നമുക്ക് ആദ്യമേ വേണ്ടത് സ്റ്റെം ആക്കി എടുത്തിട്ടാണ് നമ്മൾ പൂവ് ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങുന്നത് കേട്ടോ. വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു പൂവായതുകൊണ്ടാണ് ഈ രീതിയിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഫൈനൽ റിസൾട്ട് കാണുമ്പോൾ തന്നെ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവേ. അപ്പോൾ നമ്മൾ സ്റ്റെമ്മിൻ്റെ രൂപത്തിലേക്ക് ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ കളറിന് ഒരു കളർ എടുത്തേക്കുന്നത് മജന്ത കളറിലെ ഒരു പേപ്പറാണ് കേട്ടോ. അപ്പോൾ നമുക്കത് ചെറുതായിട്ട് ചെറിയൊരു വട്ടത്തിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിത് കുഞ്ഞിൻ്റെ മരുന്നിൻ്റെ അടപ്പാണ് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് ഒന്ന് റൗണ്ട് മാർക്ക് ചെയ്തിട്ട് നമുക്കതാ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാവേ. ഞാൻ ഈ പൂവുണ്ടാക്കൽ പരിപാടി കുഞ്ഞുറങ്ങിയ സമയം നോക്കിയാണ് എടുത്തത്. പക്ഷേ ഞാൻ കട്ട് ചെയ്ത് തുടങ്ങിയപ്പോൾ അവൾ ഉണർന്നു. അപ്പോൾ കട്ട് ചെയ്തപ്പോൾ തന്നെ എന്താണ് അവളുടെ കലാപരിപാടികളാണ് ഓരോന്നെന്താ ഇതേപോലെ പല കളറിലെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ട് പെട്ടെന്ന് പണി തീർക്കാമല്ലോ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ എനിക്കത് ഇരട്ടിപ്പണിയായിരുന്നു. അതിലെല്ലാം ഇതേപോലെ കളറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതേപോലെ എല്ലാം റൗണ്ട് ചെയ്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
ഈ റൗണ്ടായിട്ട് കട്ട് ചെയ്തിരിക്കുന്ന
പേപ്പർ നമുക്കൊരു പെറ്റൽസിൻ്റെ രൂപത്തിലോട്ട് ആക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഇതാ ഇതേപോലെ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. മുഴുവനായിട്ട് കട്ട് ചെയ്യേണ്ട, ഒരു പകുതിക്കായിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് പശ വെച്ചിട്ട് ഇതാ ഇതേപോലെ വീഡിയോയിൽ കാണുന്ന രീതിയിൽ ഒട്ടിച്ചെടുക്കുക. സിമ്പിളായിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. അധികം മെനക്കെടേണ്ട കാര്യമൊന്നുമില്ല. ഫെവിക്കോൾ ആയതുകൊണ്ട് പെട്ടെന്ന് ഒട്ടത്തില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി തെന്നി പോകും എന്നൊരു കാര്യം ഒഴിച്ചു കഴിഞ്ഞാൽ അത് ഉണങ്ങി വന്നു കഴിഞ്ഞാൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാതെ ഫിറ്റായിട്ടിരുന്നോളും. നല്ല ഭംഗിയായിട്ടുള്ളൊരു പൂവാണ് കേട്ടോ. ഇതാ ഞാനിവിടെ പെറ്റൽസ് എല്ലാം ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഉണങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പെറ്റൽസിൻ്റെ ആവശ്യമൊന്നുമില്ല. വീഡിയോ ഫുള്ളായിട്ട് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ഇനി നമുക്ക് വേണ്ടിയത് അത് നമ്മൾ ആദ്യമേ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സ്റ്റെമ്പ് ഉണ്ടല്ലോ, അതാണ് വേണ്ടിയത്. പിന്നെ ഒരു പേപ്പർ റൗണ്ട് ചെയ്ത് കട്ട് ചെയ്ത് പ്രത്യേകം മാറ്റി വെക്കുക. അതേ പശ തേച്ച് നമ്മൾ ആദ്യം പെറ്റൽസിൻ്റെ രൂപത്തിലോട്ടാക്കിയില്ലേ, അതുപോലല്ലാതെ ഒരു റൗണ്ട് ഷേപ്പിൽ നമ്മൾ പ്രത്യേകമായിട്ട് മാറ്റി വെച്ചേക്കണം. അതായത് വീഡിയോയിൽ കാണുന്ന രീതിയിൽ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സ്റ്റെം ഉണ്ടല്ലോ, അതിലേക്ക് ഇതേ ഇതേപോലെ റോൾ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഓരോ പെറ്റൽസും നമുക്ക് ഒട്ടിച്ചെടുക്കാം കേട്ടോ. ഈ ഒരു പ്രത്യേക രീതിയിൽ നമ്മൾ പെറ്റൽസ് ആക്കി വെച്ചിരിക്കുന്നത് കൊണ്ട് അത് ഒട്ടിക്കുന്ന അവസ്ഥയിൽ നമുക്ക് ഇച്ചിരി പാട് പാടായിട്ട് തോന്നും കേട്ടോ. പക്ഷേ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കുന്ന ഒരു പൂ തന്നെയാണ്. ഉണ്ടാക്കി വരുമ്പോൾ തന്നെ അതിൻ്റെ ഭംഗി നിങ്ങൾക്ക് മനസ്സിലാകും. വീഡിയോ ഫുള്ളായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യരുത്. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഞാൻ ചെയ്യുന്ന വർക്കിൽ നിങ്ങൾക്ക് ഏത് വർക്കാണ് ഇഷ്ടം, ക്രാഫ്റ്റ് വീഡിയോസാണോ, അതുപോലെ ഇതുപോലെ ഫ്ലവർ മേക്കിംഗ് ആണോ, അത് വ്ളോഗാണോ ഇഷ്ടം എന്ന് കമൻറ്റ് ചെയ്യണം. ഞാനിങ്ങനെ വെറുതെ പറയാറുള്ളൂ, ആരും അങ്ങനെ കമൻറ്റ് ചെയ്യാറൊന്നുമില്ല. പിന്നെ എൻ്റെ ഒരു സമാധാനത്തിന് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ നമുക്ക് കമൻറ്റ് ചെയ്യാനും പിന്നെ ആർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ട് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതേ രീതിയിൽ തന്നെ ബാക്കി പെറ്റൽസ് നമുക്ക് ഒട്ടിച്ചെടുക്കണം കേട്ടോ. ഒട്ടിച്ചൊട്ടിച്ച് വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എല്ലാ പെറ്റൽസും നിങ്ങൾക്ക് ആവശ്യമുണ്ടോ അതോ ഒരു ഭംഗിക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പൂവ് അവിടെ കൊണ്ട് നിർത്താം കേട്ടോ. അപ്പം ഞാൻ എടുത്തത് തന്നെ മുഴുവനായിട്ട് ഞാൻ ഒട്ടിക്കുന്നുണ്ടായിരുന്നു. കാരണം അത്രയും കഷ്ടപ്പെട്ട് ഞാൻ ചെയ്തതല്ലേ, അതുകൊണ്ട് ഞാൻ എടുത്ത അത്രയും പെറ്റൽസും ഞാൻ ഒട്ടിക്കുന്നുണ്ട്.
എപ്പോഴും പറയുന്നത് പോലെ തന്നെ നമ്മുടെ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് വേറൊരു കാര്യം പറയാൻ വേണ്ടി വിട്ടുപോയതാണ്. അത് എന്നും ഞാൻ വിചാരിക്കും നമുക്ക് വീഡിയോസൊക്കെ എന്നും ചെയ്ത് അപ്ലോഡ് ചെയ്യണമെന്നൊക്കെ. അപ്പോൾ അതെനിക്ക് കൃത്യമായിട്ട് പാലിക്കാൻ പറ്റാതെ വരുന്നുണ്ട്. അതിന് പ്രധാന കാരണം കുഞ്ഞുള്ളതുകൊണ്ടാണ് കേട്ടോ. എന്തെങ്കിലും ഒരു കണ്ടൻറ്റ് മനസ്സിൽ വിചാരിച്ച് ചെയ്യാൻ വേണ്ടി ഇരിക്കുമ്പം കറക്റ്റായിട്ട് അവൾ ഉണർന്ന് വരും. അവൾ ഉറങ്ങുന്ന സമയം നോക്കിയാണ് ഓരോന്നും ഞാൻ ചെയ്യാറുള്ളത്. ഒരു പൂച്ച ഉറക്കം പോലെയാണ് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് എഴുന്നേറ്റ് വരും. എന്നാൽ ഇവൾ ഉണർന്നിരിക്കുന്ന സമയത്ത് നിന്ന് കളിക്കാൻ എന്തെങ്കിലും ഇട്ടിട്ടെന്നാൽ ബാക്കി പരിപാടി ചെയ്യാമെന്ന് വിചാരിച്ചാൽ അത് നടക്കത്തില്ല. ഞാൻ എന്ത് ചെയ്യുന്നോ അത് തന്നെ അവൾക്ക് വേണം. അപ്പോൾ അവളുടെ വാശിക്കൊപ്പം നിൽക്കുന്നതുകൊണ്ട് എൻ്റെ ഈ പരിപാടിയൊന്നും നടക്കാറില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ വ്ളോഗായിട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ ക്രാഫ്റ്റ് വീഡിയോസ് ഇഷ്ടപ്പെട്ട് വന്നിട്ടുള്ള എൻ്റെ പ്രിയ സബ്സ്ക്രൈബേഴ്സ് എന്നോട് ക്ഷമിക്കുക കേട്ടോ. ഈ പൂ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ എടുത്തിരിക്കുന്ന പേപ്പർ എ ഫോർ സൈസിലുള്ള കട്ടിയുള്ളൊരു പേപ്പറാണ്. സാധാരണ നമ്മൾ ഫിനിക്സ് പേപ്പറോ അല്ലെങ്കിൽ ക്രേ പേപ്പറോ ആണ് പൂ ഉണ്ടാക്കാനായിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇത്രയും പെറ്റൽസിൻ്റെ ആവശ്യമില്ലെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഒരുപാട് പെറ്റൽസ് ആയതുകൊണ്ടാണ് പശ വെച്ചിട്ടും അത് ഇളകി വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ തന്നെ ഇത് ഉണ്ടാക്കുമ്പോൾ എന്തായാലും മനസ്സിലായി ഇത്രയും പെറ്റൽസിൻ്റെ ആവശ്യമില്ലയെന്ന്. അപ്പോൾ ഞാൻ വേറെ കുറച്ച് കളറിലെ കുറച്ച് പൂക്കളും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് ഇതിൽ ഏത് കളറുള്ള പൂവാണ് ഇഷ്ടപ്പെട്ടതെന്നൊന്ന് കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്ക് ഷെയർ ചെയ്യാനും പിന്നെ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ബായ്.